നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം രാജ്യത്ത് ബീഫ് കയറ്റുമതി കുതിച്ച് ഉയരുകയാണെന്ന് ലോക മൃഗക്ഷേമ ബോർഡ് പ്രസിഡന്റും ബാംഗ്ലൂരു ആസ്ഥാനമായ വിശ്വ ഗോരക്ഷാ മഹാപീഠം തലവനുമായ ദയാനന്ദ സ്വാമി പറയുന്നു. മോദി വെള്ളിയാഴ്ച ഉടുപ്പിയിൽ സന്ദർശനം നടത്തുന്ന പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ദയാനന്ദ സ്വാമി. ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ബീഫ് കയറ്റുമതിക്കും ഗോവധം നിരോധിക്കുന്നതിലും അന്നത്തെ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടതിനെ പരസ്യമായി വിമർശിച്ച ആളായിരുന്നു നരേന്ദ്രമോദി. പിന്നീട് അദ്ദേഹം മൂന്ന് തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. നിലവിൽ ബീഫ് കയറ്റുമതിയിൽ ഇന്ത്യ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. ഇന്ത്യയിൽ ഉടനീളം ലക്ഷക്കണക്കിന് പശുക്കളെയും കിടാക്കളെയും കാളകളെയും എരുമകളെയും ദിവസവും കൊല്ലുകയും അവയുടെ മാംസവും തോലും അന്താരാഷ്ട്ര തലത്തിൽ കയറ്റുമതി നടത്തുകയും ചെയ്യുന്നത് വളരെ ആശങ്കാജനകമാണ്. ഗോവധ നിരോധനത്തിനായി സംഘപരിവാർ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പ്രചാരണം നടത്തിയിരുന്നു. ആർ എസ് എസ് പ്രത്യയശാസ്ത്രവുമായി യോജിക്കുന്ന സർക്കാർ ഇതുവരെ അത്തരമൊരു കേന്ദ്ര നിയമം നടപ്പാക്കിയിട്ടില്ല. ഈ നിർണായക വിഷയത്തിൽ ആർ എസ് എസ് പോലും ഇപ്പോൾ മൗനം പാലിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. കർണാടക ഉൾപ്പെടെ പതിനാറ് സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും സമ്പൂർണ്ണ ഗോവധ നിരോധനം ഇതിനകം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഈ സന്ദർഭം കണക്കിലെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്നുവരെ രാജ്യവ്യാപകമായി നിരോധനം നടപ്പാക്കാത്തതെന്ന ചോദ്യം ഉയരുകയാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ നാടെന്ന് ആദരിക്കപ്പെടുന്ന ഉടുപ്പി സന്ദർശിക്കാൻ പ്രധാനമന്ത്രി എത്തുമ്പോൾ രാജ്യവ്യാപകമായ ഗോവധ നിരോധനം ഏർപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന ഒരു നിവേദനം സമർപ്പിക്കുമെന്നും ദയാനന്ദ സ്വാമി കൂട്ടിച്ചേർത്തു. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പോത്തിറച്ചി കയറ്റുമതിയിലൂടെ മുന്നൂറ്റി എഴുപത്തിനാല് കോടി ഡോളറിൻ്റെ, അതായത് ഏകദേശം മുപ്പത്തിയൊന്നായിരം കോടി രൂപയുടെ വരുമാനം നേടിയെന്നാണ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലെ Agriculture and Processed Food Products Exports Development അതോറിറ്റിയുടെ റിപ്പോർട്ടുകൾ. എഴുപതിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പോത്തിറച്ചി കയറ്റുമതി ചെയ്യുന്നുണ്ട്. Saudi Arabia, Russia, U A E, Algeria, Iraq, Egypt, Malaysia, Vietnam, കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ, പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ തുടങ്ങിയവയാണ് മുഖ്യ വിപണികൾ. ഇന്ത്യയിൽ നിന്നുള്ള മൊത്തം മൃഗോൽപ്പന്ന കയറ്റുമതിയിൽ എൺപത്തിരണ്ട് ശതമാനവും പോത്തിറച്ചിയാണ്. മികച്ച നിലവാരമുണ്ടെന്നതാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഈ സ്വീകാര്യതയ്ക്ക് കാരണം. ലോകത്തെ ഏറ്റവും വലിയ പാലുൽപാദകർ എന്ന നേട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ഇരുപത്തിനാല് ശതമാനം വിഹിതത്തോടെ സ്വന്തമാക്കിയിരുന്നു. അതേപോലെ മുട്ട ഉൽപ്പാദനത്തിൽ ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ് ഇന്ത്യയുടെ വിഹിതം. ഗോവധ നിരോധനം, കന്നുകാലി കടത്തൽ എന്നിവ നിരോധിച്ച ബി ജെ പി സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി നടക്കുന്നത്. ബീഫ് സൂക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ കലാപങ്ങളും കൊലപാതകങ്ങളും വ്യാപകമായി നടക്കുമ്പോഴും മാംസ കയറ്റുമതിയിൽ രാജ്യം രണ്ടാം സ്ഥാനത്താണ് എന്നതും ഒരു വിരോധാഭാസമാണ്. പശ്ചിമബംഗാൾ, കേരളം, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലാണ് കശാപ്പ്, വിൽപ്പന, ഉപഭോഗം എന്നിവയ്ക്ക് നിലവിൽ യാതൊരു നിയന്ത്രണവും ഏർപ്പെടുത്താത്തത്.